ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എല്ലാവരും ഒരു ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാൻ അല്ലെങ്കിൽ എ എം ടി വണ്ടി എടുക്കാൻ നിൽക്കുമ്പോഴത്തേനും വരുന്ന ഓപ്ഷനാണ് WagonR അല്ലെങ്കിൽ ഇഗ്നിസ് എടുക്കുക എന്നുള്ളത്. മാരുതിയുടെ വാഹനങ്ങളായാലും എല്ലാവരും ആദ്യം പ്രിഫർ ചെയ്യുന്നത്. അപ്പം അത് തമ്മിൽ നിങ്ങളത് ഏതെടുക്കണം എന്നുള്ളൊരു കമ്പാരിസൺ വീഡിയോ ആണത്. നമ്മുടെ ഇപ്പം WagonR ഉണ്ട്, ട്വൻറ്റി നയൻറ്റീൻ മോഡലാണ്, ട്വൻറ്റി ട്വൻറ്റി ത്രീ ഇഗ്നിസും ഉണ്ട്. രണ്ടും സെയിം വേരിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് V X I one point two ആണ്, അത് one point two Delta A G S. A G S എന്ന് പറഞ്ഞാൽ ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്ന് മാരുതി വിളിക്കുന്ന സാധനം. A M T automatic manual transmission, രണ്ടും ഒന്ന് തന്നെയാണ്. അതാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം ഇതിലേക്ക് ഈ രണ്ട് വണ്ടിയും ഓടിച്ചതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഈ സൈസ് വൈസ് ഏത് തരത്തിലുള്ള ആൾക്കാർക്ക് ഇത് എടുക്കണം എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ പറഞ്ഞ പോലെ വാഗണാറും ഉണ്ട് ഇഗ്നിസും ഉണ്ട്, രണ്ടും സെയിം വേരിയൻ്റ് ആണ്. ഒരെണ്ണം ഒരു മൂന്ന് വർഷം പഴയത്, അല്ലെങ്കിൽ രണ്ട് വർഷം പഴയതെന്ന് പറഞ്ഞാൽ ട്വൻറ്റി നയൻറ്റീൻ മോഡലിനേ ഉള്ളൂ. അപ്പോൾ സൈസ് വൈസ് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ കാഴ്ചയിൽ ഇഗ്നിസ് കുറച്ച് ചെറുതാണ്, വലിപ്പം കൊണ്ടും ഡയമെൻഷൻ വൈസും കുറവാണ്, ബൂട്ട് സ്പേസ് കുറവാണ്. പിന്നെ കയറാനും ഇറങ്ങാനായിട്ടുള്ള ആക്സസിബിലിറ്റി നമുക്ക് വാഗണാറിലേക്ക് നോക്കുവാണെങ്കിൽ കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ടും കയറാനും ഇറങ്ങാനും നമുക്ക് വളരെ എളുപ്പമാണ്. ഇത്രയും വൈഡർ ഡോറ് നമുക്ക് കയറി ഇരിക്കാൻ എളുപ്പമാണ്. അതേസമയം നമുക്ക് ഇഗ്നിസിലോട്ട് വരുമ്പോഴത്തേനും അത്രയും പെട്ടെന്ന് ഇരിക്കാൻ പറ്റില്ല, കുറച്ച് താന്ന് ലെവല് കുറച്ച് കുറഞ്ഞിട്ടാണ് ഇഗ്നിസ്. അതിപ്പം ഡ്രൈവർ സൈഡ് ആണെങ്കിലും ഏത് സൈഡിലോട്ട് കയറണമെങ്കിലും നമുക്കൊരു നോർമൽ ഹാച്ച് ബാക്ക് അല്ലെങ്കിൽ സെഡാൻ കാറിലേക്ക് കയറുന്ന പോലെ കുറച്ച് കുനിഞ്ഞ് വേണം ഇരിക്കാൻ. വാഗണാറിലേക്ക് വരുമ്പോഴത്തേനും വാഗണാറിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് അതിൻ്റെ കയറി ഇരിക്കാനായിട്ടുള്ള ആ ഒരു കംഫർട്ടും ഈ ബൂട്ട് സ്പേസും ആണ്. ഇഗ്നിസിലോട്ട് വരുമ്പോഴത്തേനും നമുക്ക് അത്രയും വലിയൊരു ബൂട്ട് സ്പേസ് കിട്ടുക. പക്ഷേ ഇഗ്നിസിനുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇഗ്നിസ് ഓടിക്കാനായിട്ട് ഞാൻ ഓടിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കുറച്ചുകൂടെ സ്റ്റേബിളാണ് വണ്ടി, കുറച്ചുകൂടെ ഫൺ ടു ഡ്രൈവ് എന്നൊക്കെ പറയുന്ന സാധനം. WagonR നമുക്കൊരു എന്താ ഒരു നോർമൽ മോഡിൽ ഓടിച്ച് പോകാം. രണ്ടും ഓൾമോസ്റ്റ് സെയിം ഫ്യൂൽ എഫിഷ്യൻസി ഒക്കെയാണ്, സെയിം എഞ്ചിനാണ്, മാരുതിയുടെ തന്നെ same engine one point two litre എഞ്ചിനാണ്, സെയിം ഗിയർ ബോക്സ് എല്ലാം ആണ്. പിന്നെ ഈ ബോഡിയുടെ സ്റ്റെബിലിറ്റി, ഇതൊരു ഇന്റർനാഷണൽ മാർക്കറ്റിൽ സെല്ല് ചെയ്യുന്നൊരു വണ്ടി ആയതുകൊണ്ട് ഇതിന് പിന്നെ ഇതിന് വലിപ്പം താരതമ്യം കുറച്ചുകൂടെ കുറവായതുകൊണ്ടും കുറച്ചുകൂടെ ഫൺ ടു ഡ്രൈവും കുറച്ച് സ്റ്റേബിളും നമുക്ക് കുറച്ച് സ്പീഡിലൊക്കെ ഓടിച്ച് വളവൊക്കെ ആണെങ്കിലും കുറച്ച് സ്പീഡിൽ തന്നെ എടുത്തുകൊണ്ട് പോകാം. എല്ലാം എല്ലാവരും സൂക്ഷിച്ച് ഓടിക്കുക, അത് വേറൊരു കാര്യം. പക്ഷെ അങ്ങനെ എടുത്തുകൊണ്ട് പോകാനും നമുക്ക് ഇഗ്നിസിനെ കൊണ്ട് പറ്റും. WagonR അത്രയും പെപ്പി അല്ല ഓടിക്കാൻ, നോർമലായിട്ട് നമുക്ക് നോർമൽ രീതിയിൽ ഓടിച്ചു പോകാം, ഒരു സിറ്റി കാർ എന്നൊക്കെ പറയുന്ന പോലെ. ഇത് കുറച്ചുകൂടെ ഫൺ ടു ഡ്രൈവ് ആണ് ഇഗ്നിസ്. പിന്നെ ഇത് എടുക്കുമ്പം നിങ്ങൾക്ക് ഉള്ള ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പം കുറേ ലഗേജ് കൊണ്ടുപോകണോ അല്ലെങ്കിൽ കയറാനും ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവർ WagonR ചൂസ് ചെയ്യുക. അല്ല കുറച്ചുകൂടെ വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഫൺ ടു ഡ്രൈവ് ഫീൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എ ജി എസിൻ്റെ തന്നെ ഇത് മാനുവൽ മോഡിലിട്ട് പ്ലസ് മൈനസ് ഇട്ട് നമുക്ക് ഓടിക്കാം, ഇഗ്നിസ് ചൂസ് ചെയ്യുക. അതാണ് രണ്ടും തമ്മിലുള്ള ഒരു ഫൈനൽ കൺക്ലൂഷൻ.